നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, നമ്മുടെ ജീവിതം സുഖകരവും ദുഃഖകരവുമാക്കുന്നതിൽ നല്ലൊരു പങ്ക് നമ്മുടെ മനസ്സിനുണ്ട്. മനസ്സിന് ഇഷ്ടപ്പെടുന്ന അനുഭവങ്ങളെ നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. അല്ലാത്തവയെ പരിഭവത്തോടെയും ദുഃഖത്തോടെയും ചിലപ്പോൾ ദേഷ്യത്തോടെയുമാണ് നമ്മൾ നേരിടുന്നത്. നിറമുള്ള കണ്ണട ധരിച്ചും കൊണ്ട് നോക്കിയാൽ ഏതൊരു വസ്തുവും ആ നിറം ചേർന്ന് മാത്രമേ കാണുകയുള്ളൂ. അതുപോലെ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളാകുന്ന കണ്ണടയിലൂടെയാണ് നമ്മൾ ഏതനുഭവത്തെയും നോക്കി കാണുന്നതും അതിനെ നല്ലതോ ചീത്തയോ ആയി വ്യാഖ്യാനിക്കുന്നതും. നമുക്ക് എന്തെങ്കിലും ഒന്ന് ഇഷ്ടമായാൽ അതിനെ ഏറെ പുകഴ്ത്തും. ഒട്ടും സൗന്ദര്യമില്ലാതെ ഒരു പെൺകുട്ടിയെ ഒരാൾ ഇഷ്ടപ്പെടുന്നുവെന്നിരിക്കട്ടെ, അയാൾക്ക് അവളെ വളരെ സുന്ദരിയായിട്ട് മാത്രമേ കാണുവാൻ കഴിയൂ. അതേസമയം അയാൾക്കിഷ്ടമില്ലാത്ത ഒരാൾ എത്രമാത്രം സുന്ദരനായാലും ആ വ്യക്തിയിൽ കുറവുകൾ മാത്രമേ അയാൾ കാണുകയുള്ളൂ. നാം അറിയാതെ തന്നെ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നാം ചെയ്യുന്ന ഓരോ കർമ്മത്തെയും പറയുന്ന ഓരോ വാക്കിനെയും ഓരോ കർമ്മത്തെയും പറയുന്ന ഓരോ വാക്കിനെയും മനസ്സിലെ ഓരോ ചിന്തയെയും സ്വാധീനിക്കുന്നുണ്ട്. ഒരു സ്ത്രീ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റേഡിയോവിൽ പാട്ട് കേട്ട് ഭർത്താവിനോട് പറഞ്ഞു, ഈ പാട്ട് വളരെ നന്നായിട്ടുണ്ട്, എനിക്ക് അടുക്കള ജോലി ചെയ്യുവാൻ തീരെ മനസ്സ് വരുന്നില്ല, എല്ലാം നിർത്തിവെച്ച് ഈ പാട്ട് തന്നെ കേട്ടിരിക്കാൻ തോന്നുന്നു. ഭർത്താവ് ചോദിച്ചു, ഇതാരാണ് പാടുന്നതെന്ന് നിനക്കറിയാമോ? നിനക്കെതിരെ പോലീസിൽ പരാതി കൊടുത്ത നമ്മുടെ അയൽക്കാരിയാണത്. ഇത് കേട്ടതും, ഏയ്, ഈ പാട്ട് അത്ര നന്നായിട്ടൊന്നുമില്ല, ശ്രുതിയും പോരാ, താളവും വലിയുന്നുണ്ട് എന്നിങ്ങനെ ആ പാട്ടിനെ വിമർശിച്ചു തുടങ്ങി. അപ്പോൾ ഏതനുഭവത്തിനെയും നല്ലതും ചീത്തയുമാക്കുന്നത് നമ്മുടെ മനസ്സാണ്. ഈ പ്രവണത മൂലം ജീവിതത്തിലെ പല അനുഭവങ്ങളെയും ശരിയായി വിലയിരുത്തുവാൻ നമുക്ക് കഴിയാതെ പോകും. നിർണായകമായ സന്ദർഭങ്ങളിൽ എടുക്കുന്ന തീരുമാനങ്ങളെ പോലും നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ സ്വാധീനിക്കും. അതുകൊണ്ട് ഇഷ്ടാനിഷ്ടങ്ങൾക്ക് അതീതമായി വിവേകത്തോടെ പ്രതികരിക്കുവാൻ മനസ്സിനെ പരിശീലിപ്പിക്കേണ്ടത് ആവശ്യമാണ്. ഹരി ഓം നമഃ ശിവായ.